അടുത്ത വണ്ടി എന്ന് പറയുന്നത് ഒരു കാരണവശാലും നിങ്ങൾ സെക്കൻഡ് ഹാൻഡ് മാർക്കറ്റിൽ വന്നാൽ പോലും ചാടിപ്പോയി കയറി എടുക്കരുതെന്ന് ഞാൻ ഞാൻ സാധാരണ അങ്ങനെ വണ്ടികളെ പറ്റി അങ്ങനെ കുറ്റം പറയുന്നൊരു വ്യക്തിയല്ല. എനിക്ക് എല്ലാ വണ്ടി ഓടിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഈ വണ്ടി എടുക്കാൻ ഞാൻ ഒരിക്കലും എനിക്ക് അറിയാം ശത്രുക്കളോട് ഞാൻ പറയത്തില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഫ്ലോപ്പ് ആവേണ്ട വണ്ടി തന്നെയാണ്. കാരണം ഒരു ആ, ഏകദേശം ഒരു അഞ്ച് ലക്ഷത്തോളം. Hello guys, welcome back to Motor Vault. എന്തെല്ലാവർക്കും സുഖല്ലേ? അപ്പോൾ ഇന്ന് നമ്മൾ വീട്ടിലിരുന്നു കൊണ്ട് ദേ ഇങ്ങനെ ഒരു സ്റ്റുഡിയോ സെറ്റപ്പിൽ ഇരുന്നു കൊണ്ടുള്ള ഒരു വീഡിയോ ആണ്. എന്താണ് ഇങ്ങനെ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പുറത്ത് മഴയാണ്, നിങ്ങൾക്കറിയാം. അതിശക്തമായ കാറ്റും മഴയും ഒക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം കുറച്ച് നേരം വീട്ടിൽ ഇരുന്ന് ഏഹ്, കുറച്ച് എന്തെങ്കിലും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കണ്ടന്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇന്ന് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത് വളരെ ഷോർട്ടായിട്ടുള്ളൊരു വീഡിയോ ആണ്. നിങ്ങളെല്ലാവരും ജസ്റ്റ് ഒന്ന് കണ്ടിരിക്കണം. കാരണം നിങ്ങൾ മോട്ടോർ സൈക്കിൾ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ്, നിങ്ങൾ മോട്ടോർ സൈക്കിൾ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ കൂടുതലായിട്ട് അറിയാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത് നമ്മുടെ ഇന്ത്യൻ മാർക്കറ്റിൽ വന്നിട്ട് അർഹിച്ചിട്ട് വിജയിക്കാതെ പോയി ഫ്ലോപ്പായ വണ്ടികളുടെ കാര്യവും അതുപോലെ തന്നെ വിജയിക്കാൻ ഒരു സാധ്യതയില്ലാതെ വിജയിച്ച് പൊ- പൊളിഞ്ഞു പോയ കുറച്ച് ഫ്ലോപ്പായ അല്ലെങ്കിൽ അഗ്ലി ആയിട്ടുള്ള കുറച്ച് വണ്ടികളുടെ ആ, ഒരു ഫാക്റ്റ് അല്ലെങ്കിൽ ലിസ്റ്റ് ജസ്റ്റ് ഒന്ന് പറയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എന്തായാലും ഇന്നത്തെ വീഡിയോയിൽ വന്നിട്ടുള്ളത് വന്നിട്ടുള്ളത്. സോ നമുക്കെന്തായാലും നമ്മുടെ ഇന്നത്തെ ഈ ഒരു ചെറിയ വീഡിയോ അങ്ങ് തുടങ്ങിയേക്കാം. ഫസ്റ്റിൽ തന്നെ നമ്മൾ നല്ല വണ്ടിയായിട്ടും ആ, അധികം സെയിലാവാതെ ഫ്ലോപ്പായി പോയ വണ്ടികളുടെ ലിസ്റ്റ് ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം. ഫസ്റ്റിൽ തന്നെ പറയുന്നത് മോജോയുടെ കാര്യമാണ്. സ്വാഭാവികമായിട്ടും നിങ്ങൾ പ്രതീക്ഷിച്ചിരിക്കുന്ന ഒരു വണ്ടിയാണെന്ന് എനിക്കറിയാം. മഹീന്ദ്ര മോജോ എന്ന് പറയുന്നത് അത്യാവശ്യം വലിയ അഗ്ലിയായിട്ട് ചിലർക്ക് തോന്നും, ആ ഒരു രണ്ട് മൂങ്ങ പോലുള്ള ലോറി പോലത്തെ ഫ്രണ്ടിലത്തെ ലുക്കും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ. പക്ഷേ വണ്ടി ഉണ്ടല്ലോ, ഒരു രക്ഷയില്ലാത്തൊരു വണ്ടിയായിരുന്നു. അത് ഓടിച്ചവർക്കറിയാം അതിന്റെ ഒരു കംഫർട്ടും കാര്യങ്ങളൊക്കെ. അതായത് അത്രയും കംഫർട്ടബിളായിട്ട് നമുക്ക് എത്ര ദൂരം വേണേലും ഇരുന്ന് ഓടിക്കാൻ പറ്റുക എന്ന് പറഞ്ഞാൽ ഉണ്ടല്ലോ, എനിക്ക് തോന്നുന്നു അത്രയും അതുപോലത്തെ ഒരു കംഫർട്ട് വേറൊരു വണ്ടിയിലും ഇതുവരെ വന്നിട്ടില്ല. ജി എസിലൊക്കെ പറ്റുമായിരിക്കും, പക്ഷേ അത്രയും കോസ്റ്റ്ലിയാണ് ആ ഒരു വണ്ടി. പക്ഷേ മോജോയുടെ ഒരു കംഫർട്ട് ഒരു പ്രത്യേക ഒരു സ്റ്റെബിലിറ്റിയും കംഫർട്ടും ഒക്കെ ആയിരുന്നു. നമുക്ക് ഹയർ സ്പീഡിൽ പോകുന്ന സമയത്തും അല്ലാതെ നമുക്ക് നോർമലി നമ്മുടെ സിറ്റിയിലൊക്കെ കൊണ്ട് നടക്കാനാണെന്നുണ്ടെങ്കിലും ഒരു സോഫയിലൊക്കെ ഇരുന്ന് നമ്മളിങ്ങനെ ചാരി ഇരുന്ന് ഓടിക്കുന്ന ഒരു ഫീലായിരുന്നു ആ ഒരു വണ്ടിക്ക്. ക്രൂസറായിട്ടൊന്നും നമുക്ക് തോന്നത്തില്ല. പക്ഷേ അതെന്തോ സർവീസ് നെറ്റ്വർക്ക് മോജോയുടെ എന്താ പറയണ്ടേ ഒരു മഹീന്ദ്രയുടെ ഒരു പ്രൊമോഷനും കാര്യങ്ങളൊക്കെ വളരെയധികം കുറവായിരുന്നു ആ ഒരു വണ്ടിക്ക്. ആ ഒരു വണ്ടിയെ മഹീന്ദ്ര നല്ല രീതിയിൽ ട്രീ- അവർക്ക് അറിയത്തില്ലായിരുന്നു എങ്ങനെയാണ് ആ ഒരു വണ്ടി എന്താ പറയുക മാർക്കറ്റ് ചെയ്യേണ്ടത് എന്നുള്ള കാര്യമൊക്കെ. അതുകൊണ്ട് തന്നെ ആ ഒരു വണ്ടി ഫ്ലോപ്പായി പോയി. അട്ടർ ഫ്ലോപ്പാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടി അത്യാവശ്യം കുറച്ചൊക്കെ റോഡിൽ ഇറങ്ങിയിട്ടുണ്ട്. പക്ഷേ ഷോറൂമുകളൊക്കെ കേരളത്തിൽ വളരെ വിരളമാണ്. നമ്മുടെ മാർക്കറ്റിലൊക്കെ ഷോറൂം നമ്മുടെ ഈ ഏരിയയിലൊക്കെ ഇവിടെയൊക്കെ പോയി ചെയ്യണമെന്ന് വെച്ചാൽ പത്ത് നാൽപ്പത് കിലോമീറ്ററൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് ഇതിന്റെ ഷോറൂമും കാര്യങ്ങളൊക്കെ ഒരെണ്ണം ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ നമുക്ക് കിട്ടത്തുള്ളൂ. അത് മാത്രമല്ല കുറച്ച് ഇഷ്യൂസൊക്കെ ഉണ്ടായിരുന്നു, ഫ്യൂൽ പമ്പ് റിലേറ്റഡ് ആയിട്ടുള്ളതും അതുപോലെ തന്നെ സ്പെയർ പാർട്സ് ഒക്കെ കിട്ടേണ്ടതായിട്ടുള്ള ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് തീർച്ചയായിട്ടും ഉണ്ട്.
അതെന്തായാലും വിജയിക്കാത്തൊരു വണ്ടിയായതുകൊണ്ട് തന്നെ അധികം ഷോറൂമൊന്നും ഓപ്പൺ ആവത്തില്ലല്ലോ. സാധാരണ ഒരു മഹേന്ദ്രയുടെ ഷോറൂമിൽ കിട്ടത്തുമില്ല ഈ ഒരു സാധനം. മോജോ എന്ന് പറഞ്ഞ് പ്രത്യേകം ഔട്ട്ലെറ്റിലേ കിട്ടത്തുള്ളൂ. രണ്ടാമത്തെ മോഡൽ എന്ന് പറയുന്നത് ഹീറോയുടെ ഇമ്പൾസ് ആണ്. ഇമ്പൾസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ലെവല്, കാലം തെറ്റി ഇറങ്ങിയൊരു വണ്ടിയായിരുന്നു. പക്ഷേ എന്താ പറയാ, അട്ടർ ഫ്ലോപ്പായിരുന്നു വണ്ടി. നമ്മുടെ മാർക്കറ്റിലൊക്കെ വളരെ ഈ മോജോയുടെ കാര്യം പറഞ്ഞാൽ വിരളമായിട്ടേ ഇറങ്ങിയിട്ടുള്ളൂ. അതുകൊണ്ട് സെക്കൻഡ് ഹാൻഡ് മാർക്കറ്റിൽ ഇപ്പോൾ ഭയങ്കര ഡിമാൻഡാണ്. ഒരു അറുപതിനായിരം എഴുപതിനായിരം രൂപയ്ക്കാണ് സെക്കൻഡ് ഹാൻഡ് വണ്ടി ചോദിക്കുന്നത് ഓരോരുത്തർ. അതിൻ്റെ വണ്ടിയുടെ എൻജിൻ മാറ്റി, പവർ കുറവായതുകൊണ്ട് എൻജിൻ മാറ്റി കരീസ്മ ടു ട്വൻറ്റിയുടെ ഒക്കെ എൻജിൻ പലരും കയറ്റുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. പക്ഷേ ഹീറോ ഭയങ്കര മാർക്കറ്റിംഗ് ഒക്കെ കൊടുത്ത്, മോജോയുടെ കാര്യം പറഞ്ഞതുപോലല്ല, ഹീറോ ഒരുപാട് മാർക്കറ്റ് വേൾഡ് കപ്പിൽ പോലും രണ്ടായിരത്തി പതിനൊന്നിലെ വേൾഡ് കപ്പിൽ പോലും ഒരു രക്ഷയില്ലാത്ത പ്രൊമോഷനൊക്കെയാണ് ആ ഒരു വണ്ടിക്ക് കൊടുത്തത്. പക്ഷേ എന്തോ ആൾക്കാർക്ക് അന്നൊരു, നമുക്ക് ആ ഈ ആ കാലത്തിലുള്ള ആൾക്കാരെ കുറ്റം പറയാൻ പറ്റത്തില്ല. ഇന്ന് പരാജയപ്പെട്ടു പോയ വണ്ടി പല നാളെ ചിലപ്പം പൊക്കെടുത്തുകൊണ്ട് പലരും വന്നേക്കാം. ആൾക്കാരുടെ ടേസ്റ്റ് പല കാലഘട്ടങ്ങളിലെ പല രീതിയായിരിക്കും. പിന്നെ ഹിമാലയം വന്നിട്ടാണ് അഡ്വഞ്ചർ മോട്ടോർ ഒരു സെഗ്മെൻറ്റ് ഇന്ത്യയിലോട്ട് തുടങ്ങിയത്. പിന്നെ എക്സ്പൾസ് വന്ന് ആ ഒരു എക്സ്പൾസിൻ്റെ ആയിട്ടുള്ള ഇമ്പൾസിൻ്റെ തീർത്ത് വെച്ചത് അവർ ഏറ്റെടുത്തിട്ടുണ്ട് എക്സ്പൾസ്. ഇപ്പം വളരെ സക്സസ്ഫുള്ളായിട്ട് എക്സ്പൾസ് പോവുകയാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ ഇമ്പൾസ് ഒരു മോശപ്പെട്ട വണ്ടിയല്ലായിരുന്നു, പക്ഷേ ഭയങ്കര ഫ്ലോപ്പായിരുന്നു വണ്ടി. നമ്മുടെ ഇന്ത്യക്കാരും അതിനെപ്പറ്റി ഒന്ന് നമുക്ക് കാലത്തെ കാലം തെറ്റി ഇറങ്ങിയൊരു വണ്ടിയായിരുന്നു. അടുത്ത വണ്ടി എന്ന് പറയുന്നത് അടുത്ത വണ്ടി എന്ന് പറയുന്നത് ഒരു കാരണവശാലും നിങ്ങൾ സെക്കൻഡ് ഹാൻഡ് മാർക്കറ്റിൽ വന്നാൽ പോലും ചാടിപ്പോയി കയറി എടുക്കരുതെന്ന് ഞാൻ ഞാൻ സാധാരണ അങ്ങനെ വണ്ടികളെ പറ്റി അങ്ങനെ കുറ്റം പറയുന്നൊരു വ്യക്തിയല്ല. എനിക്ക് എല്ലാ വണ്ടി ഓടിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഈ വണ്ടി എടുക്കാൻ ഞാൻ ഒരിക്കലും എനിക്ക് അറിയാം ശത്രുക്കളോട് ഞാൻ പറയത്തില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഫ്ലോപ്പ് ആവേണ്ട വണ്ടി തന്നെയാണ്. കാരണം ഒരു ഏകദേശം ഒരു അഞ്ച് ലക്ഷത്തോളം രൂപക്കടുത്ത് എനിക്ക് തോന്നുന്നത് ഏകദേശം അഞ്ച് ലക്ഷം രൂപക്കടുത്ത് ഓൺ റോഡ് പ്രൈസ് വരുന്നൊരു വണ്ടിയാണ് ഈ ഈ സാധനം എന്ന് പറയുന്നത്. ടി വി വരെ കാണാം, യൂട്യൂബ് വരെ കാണാം. അപ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണും ഏത് വണ്ടിയാണെന്നുള്ളത്. കേരളത്തിലാകപ്പാട് ഒരു ഷോറൂമേ ഉള്ളൂ. നിങ്ങൾക്ക് ആർക്കെങ്കിലും മനസ്സിലായോ? നമ്മുടെ വൈറ്റിലയിൽ ഷോറൂമുണ്ട്. എറണാകുളത്തുള്ള ആൾക്കാർക്ക് ഈ വണ്ടി ഇഷ്ടപ്പെടുവാണെങ്കിൽ എടുത്തു കഴിഞ്ഞാൽ പെടത്തില്ല. കാരണം അവിടെ ഷോറൂമും സർവീസും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. പക്ഷേ സർവീസ് കോസ്റ്റൊക്കെ ഒടുക്കലത്തെ സർവീസ് കോസ്റ്റൊക്കെ ആയിരിക്കും. ഏതാണെന്നറിയാമല്ലോ, എൻ്റെ ചാനലിൻ്റെ പേരിൽ തന്നെയുള്ള ഒരു വണ്ടിയാണ്. മോട്ടോ വാൾട്ട് ഷോറൂമിൽ നിന്ന് വിൽക്കുന്ന സോണ്ടസിൻ്റെ മോഡൽസാണ്. ഈ വണ്ടിയുടെ പെർഫോമൻസ് എങ്ങനെ ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ പെർഫോമൻസും ഒരു ഗുണവുമില്ല, വണ്ടിയുടെ ക്വാളിറ്റിയും ഒരു ഗുണമില്ല. ചറ പറ കുറേ ഫീച്ചേഴ്സും കുറേ ബൾക്ക് ലുക്കും കൊടുത്തിട്ടുണ്ട്. സോണ്ടസിൻ്റെ ത്രീ ഫിഫ്റ്റി ടി എന്ന് പറഞ്ഞ മോഡലാണ്, ഒരു അഡ്വഞ്ചർ മോട്ടോർ സൈക്കിളാണ്. ഈ വണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായ ഒരു ഒരു സിംഗിൾ സിലിണ്ടറാണ്. ഏകദേശം ഒരു മുപ്പത്തിയഞ്ച് ബി എച്ച് പിക്ക് അടുത്തോളം പവറും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. സ്പെക്കും കാര്യങ്ങളൊക്കെ നോക്കാൻ ഞാൻ പറഞ്ഞ പോലെ ടി വി ഒക്കെ കാണാൻ പറ്റും. മൊബൈലിൽ കണക്ട് ചെയ്ത് നമ്മുടെ സ്ക്രീൻ കാസ്റ്റൊക്കെ ചെയ്യാൻ പറ്റും മീറ്റർ കൺസോളിലൊക്കെ. എനിക്ക് തോന്നുന്നു ടി വി കാണാൻ പറ്റുന്ന ആദ്യത്തെ മോട്ടോർ സൈക്കിൾ ഇതാണെന്ന് തോന്നുന്നു ഇൻബിൽഡായിട്ട്. അപ്പോൾ അതും അങ്ങനെ കുറേയധികം ഫീച്ചേഴ്സൊക്കെ ഉണ്ട്. കീലെസ് വണ്ടിയാണ്. ഞാനത് കൊണ്ട് പോയി റിവ്യൂ ഒക്കെ ചെയ്തിട്ടുള്ളത്. പക്ഷേ ഒരു വല്ലാത്തൊരു ലുക്ക് കൊണ്ടും അതുപോലെ തന്നെ വണ്ടിയുടെ പെർഫോമൻസും, എന്തിന് വണ്ടിയുടെ പ്രൈസ് കൊണ്ടാണ് നമുക്ക് അംഗീകരിക്കാൻ പറ്റാത്തത്. ഇത്രയും മോശപ്പെട്ട വണ്ടി ഇത്രയും വലിയ പ്രൈസിനൊക്കെ വിൽക്കുക എന്ന് പറഞ്ഞാൽ ഇച്ചിരിയെങ്കിലും നമുക്കൊരു മേടിക്കുന്ന ആൾക്കാർക്കൊരു ഒരു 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 സെൻസ് വേണം. മോട്ടോ വാൾട്ട് ഗ്യാരേജിൽ തന്നെ നല്ല വണ്ടികളൊക്കെ ഉണ്ട്. മോ മോട്ടോ മോറിനെയൊക്കെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത വണ്ടികളൊക്കെയാണ്. നമ്മുടെ ഇന്ത്യയിലൊക്കെ വരുന്ന എഞ്ചിനാണ്. ഈ പറഞ്ഞ പോലെ സർവീസിൻ്റെ കാര്യം ഈ പറഞ്ഞ പോലെ വിഷയമാണ്. എന്നിരുന്നാലും വണ്ടിയെങ്കിലും അറ്റ്ലീസ്റ്റ് കൊള്ളാം അതൊക്കെ. പിന്നെ മറ്റേ ഏതാ സി എഫ് എന്ന് പറഞ്ഞ സി എഫ് ഏതോ ഏതൊക്കെയോ മോഡൽസ് ഉണ്ട് അവർക്ക്, ഇഷ്ടംപോലെ മോഡൽസ് ഉണ്ട്. അതൊക്കെ അതിൽ നിന്നും വ്യത്യസ്തമായിട്ട് എനിക്ക് വളരെ അലമ്പായിട്ട് തോന്നിയത് സോണ്ടസിൻ്റെ മോഡൽസാണ്. വെറുതെ തരാമെന്ന് പറഞ്ഞാൽ സത്യത്തിൽ വേണ്ട. കാരണം ഭയങ്കരമായ ഒരു പെർഫോമൻസോ ഒരു സുഖവും ഇല്ല വണ്ടി ഓടിക്കാനായിട്ട്. ഒരു ഓടിച്ചതിൽ കണ്ടതിൽ വെച്ച് ഏറ്റവും ഫ്ലോപ്പായിട്ടുള്ള ഒരു വണ്ടി അതാണെന്നാണ് എനിക്ക് പേഴ്സണലി തോന്നുന്നത്. അതൊക്കെ ഫ്ലോപ്പ് ആവണം. പിന്നെ അവർക്ക് ഒരുപാട് മോഡൽസ് ഉണ്ട് കേട്ടോ സത്യത്തിൽ. എൻ്റെ പേരൊക്കെ സത്യത്തിൽ മറന്നുപോയി. ഈ അത്യാവശ്യം കുഴപ്പമില്ലാത്ത മോഡൽസ് ഹാർലി ഡേവിഡ്സൺ പോലുള്ള വണ്ടികളൊക്കെ അവർക്കുണ്ട്. അതൊക്കെ അത്യാവശ്യം നല്ല വണ്ടികളൊക്കെ തന്നെയാണ്. ഞാൻ വീഡിയോ ഒക്കെ ചെയ്തിട്ടുള്ള അതിൻ്റെ ലിങ്ക് വേണേൽ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. പിന്നെ രണ്ടാമത്തെ അടുത്ത ഒരു മോഡൽ എന്ന് പറയുന്നത് Karizma X M R, sorry X M R നല്ല വണ്ടിയാണ്, എക്സ് എം ആർ കുഴപ്പമില്ല, അത് അണ്ടർ റേറ്റഡ് ആണ്. ഇസഡ് എം ആർ അവർ ഇ ബി ആർ എന്ന് E B E B R എന്ന് പറഞ്ഞൊരു മോഡൽ അവർക്ക് ഇന്റർനാഷണലി അവർ സ്പോൺസർഷിപ്പ് എന്തോ ചെയ്യുന്നൊരു മോഡൽ അവർക്ക് ഇന്റർനാഷണൽ ഉണ്ടായിരുന്നു. ഒരു വലിയൊരു സൂപ്പർ ബൈക്ക് ലെവലിലുള്ളൊരു വണ്ടിയാണ്. മോട്ടോ ജി പിയിലൊക്കെ മാത്രം ഏതൊക്കെ ഒരു റേസിങ്ങിലൊക്കെ ഇറങ്ങുന്ന ആ ഒരു വണ്ടിയുടെ ഇൻസ്പിറേഷൻ ഇറക്കിയ അവസാനം ദേ ഈ ഒരു ലെവലിലോട്ടെത്തി. എന്തോ പറയാനേ, ഒരു എന്താ പറയണ്ടേ, അഗ്ലി ലുക്ക് എന്ന് പറയാൻ പറ്റത്തില്ല. പക്ഷെ എന്തോ ഒരു ഒരു എന്തൊക്കെയോ ചേരുമ്പടി ചേരാത്ത രീതിയിൽ അറേഞ്ച് ചെയ്ത് വെച്ചേക്കുന്ന പോലാണ് ഈ സെഡ് എം ആറിനെ തോന്നിയത്. എഞ്ചിനും കാര്യങ്ങളൊക്കെ ഓക്കെ എഞ്ചിനാണ്, അത് ഇഷ്ടപ്പെടുന്ന ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ സത്യത്തിൽ നമ്മുടെ ഇന്ത്യയിൽ. അതിന് ക്ലബ്ബും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആറിൻ്റെ അല്ല ഇസഡ് എം ആറിൻ്റെ കാര്യമാണ് പറയുന്നത്. പിന്നെ ആറ് തന്നെ വേറൊരു വെർഷൻ ടു ഉണ്ടായിരുന്നു, അതും കുഴപ്പമില്ലാത്ത ലുക്കായിരുന്നു. പിന്നെ ഈ ഇസഡ് എം ആർ ആണ് സത്യത്തിൽ കരീസ്മ എന്ന് പറഞ്ഞ ബ്രാൻഡിങ്ങിന് ഒരു വല്ലാത്തൊരു പേരുദോഷം കൊണ്ടുവന്നത്. ഒരു വർഷത്തോളം സീറോ സെയിൽസിൽ കടന്നൊരു വണ്ടി ആണ് ആ ഒരു വണ്ടി. പിന്നെ അവസാനം ഹീറോ ഗതികേട് കൊണ്ടങ്ങ് നിർത്തിയതാണ് ആ ഒരു വണ്ടിയെ, ഡിസ്കണ്ടിന്യൂ ചെയ്യാൻ. പിന്നെ എക്സ് എം ആറൊക്കെ വന്നു. എക്സ് എം ആറിൻ്റെ അവസ്ഥ ഇതൊക്കെ തന്നെയാണ്, സീറോ സെയിൽസ് ആണ്. പക്ഷേ വണ്ടി മോശപ്പെട്ട ഒരു വണ്ടിയാണെന്ന് ഞാൻ പറയുന്നില്ല. ലുക്കും കാര്യങ്ങളൊക്കെ പെർഫോമൻസൊക്കെ മാന്യമായിട്ടുള്ള രീതിയിൽ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഉണ്ട് എക്സ് എം ആറിന്. അടുത്ത വണ്ടി എന്ന് പറയുന്നത് ഫേസർ ടു ഫൈവ് ആണ്. സത്യത്തിൽ ആ സോൺടസ് എന്ന് പറഞ്ഞ മോഡലുണ്ടല്ലോ, അതിനെക്കാട്ടിലും എടുത്ത് കിണറ്റിലിടാൻ തോന്നുന്നത് ഈ പറഞ്ഞ ഫേസർ ടു ഫൈവ് എന്ന് പറഞ്ഞ മോഡലാണ്. അത്യാവശ്യം വിലക്കുറവിൽ നല്ല പഞ്ചി പെർഫോമൻസുമായിട്ട് എഫ് സി ടു ഫൈവ് നമ്മുടെ മാർക്കറ്റിൽ വന്ന കാര്യം നമുക്കെല്ലാവർക്കും രണ്ടായിരത്തി പതിനേഴിൽ വന്നു. ഞങ്ങളൊക്കെ ഭയങ്കര എക്സൈറ്റഡ് ആണ്. കാര്യം യമഹാടെ ഒരു പെർഫോമൻസ് വണ്ടി two fifty C C two hundred C C എബോറുള്ള വണ്ടി ആദ്യമായിട്ടാണ് ഒരു അഡ്വാ എന്താ പറയണ്ടേ, ഒരു അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ ഇന്ത്യക്കാർക്ക് വേണ്ടി ഇറക്കുന്നത്. നല്ലൊരു വണ്ടിയായിട്ട് എനിക്ക് ഫീൽ ചെയ്ത് എഫ് സി ടു ഫൈവ്. പക്ഷേ അത് കഴിഞ്ഞിട്ടൊരു ആഗസ്റ്റൊക്കെ ആയപ്പോഴത്തേക്കും ഒരു വണ്ടി അങ്ങോട്ട് ഇറക്കി വെച്ചേക്കുന്നത് ഫേസർ ടു ഫൈവ്. അന്നത്തെ കാലത്ത് ഞാൻ ആ വണ്ടി കണ്ടിട്ട് എനിക്ക് എന്തോ ഒരു ചിരിക്കണോ കരയണോ എന്നുള്ളൊരു ലെവലിലാണ് എനിക്ക് തോന്നിയത്. സഹതാപമാണ് യമഹായിട്ട് തോന്നിയത്. കാര്യം യമഹായെ പോലുള്ള ഇൻ്റർനാഷണൽ ബ്രാൻഡൊക്കെ ഇത്രയും നമ്മൾ R one five M T പോലുള്ള ഹോട്ട് ബൈക്കുകൾ നമ്മൾ കണ്ടിട്ട് സത്യത്തിൽ ഈ ഫേസർ ടു ഫൈവ് ഒക്കെ അന്നത്തെ കാലത്ത് ആർ വൺ ഫൈവിൻ്റെ കാര്യം ഇപ്പം എം ഡി ഇറങ്ങിയില്ല. ഇപ്പം നമ്മൾ കണ്ടിട്ട് നമ്മൾ മനസ്സുകൊണ്ട് പോലും വിചാരിക്കത്തില്ല ഇതുപോലത്തെ വണ്ടിയൊക്കെ യമഹ ഇറക്കുമോ എന്നുള്ള കാര്യം. അത്രയ്ക്ക് അഗ്ലി എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്തൊരു അഗ്ലിയാണ് ആ ഒരു വണ്ടി. എടുത്ത ആൾക്കാർക്ക് എന്നോട് ദേഷ്യം തോന്നാം, പക്ഷേ എനിക്ക് തോന്നിയൊരു കാര്യമാണ്, ഞാൻ ആ ഒരു വണ്ടി എടുക്കുക, എല്ലാ വണ്ടിയും റെസ്പെക്റ്റ് ചെയ്യുന്നൊരു വ്യക്തിയാണ്. ആ വണ്ടി മോശപ്പെട്ട, ഓടിക്കാൻ മോശപ്പെട്ട വണ്ടിയാണെന്ന് ഞാൻ പറയുന്നില്ല. കിടിലൻ എൻജിൻ തന്നെയാണ് ഫേസർ ടു ഫൈവിൽ ഇരിക്കുന്നത്. എഫ് സി ടു ഫൈവിൽ വരുന്ന എൻജിൻ തന്നെയാണ്. ഹാൻഡ്ലിങ് ആണെങ്കിലും കുഴപ്പമില്ല. പക്ഷേ എന്തോ ഒരു വലിയൊരു ബൾക്ക് ഫീലാണ് ആ ഒരു വണ്ടിക്ക്. ലുക്കിൻ്റെ കാര്യത്തിൽ അമ്പായ പരാജയമായി പോയി ആ ഒരു വണ്ടിയുടെ ലുക്ക്. പെർഫോമൻസ് ഞാൻ പറഞ്ഞില്ലേ, അത് നല്ലൊരു ടൂറാണ്. എത്ര കിലോമീറ്റർ ആണെങ്കിലും നമുക്ക് കൊണ്ടുപോകാൻ വണ്ടി ടൂറിങ്ങിനൊക്കെ ആയിട്ട്. പക്ഷെ എന്തോ ഒരു എന്തോ ഒരു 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 വല്ലാത്തൊരു പോരായ്മ ആ ഒരു വണ്ടിയിൽ കാണാൻ സാധിച്ചു. അതുപോലെ തന്നെയാണ് ഇൻട്രൂഡറിൻ്റെ കാര്യം. ഞാൻ ഈ ലിസ്റ്റ് പറയുന്നില്ല. ഈ സുസൂക്കിയുടെ ഇൻ്റർനാഷണൽ വേരിയൻറ്റിൽ ഹാർലി ഡേവിഡ്സനൊക്കെ പോലെ തന്നെ ഒരു മസ്കുലർ ക്രൂസറാണ് ഇൻട്രൂഡർ സീരീസ് എന്ന് പറയുന്നത്. Thousand two hundred C C ഒക്കെ ഉണ്ട്. പക്ഷേ അവർക്ക് ഇന്ത്യയിലോട്ട് അതിൻ്റെ ഒരു മോഡൽ ഇറക്കണമെന്ന് ഭയങ്കര ആഗ്രഹം. ഇന്ത്യക്കാരൊക്കെ ചാടിത്തുള്ളി ആ ഇൻട്രൂഡർ വരുന്നെന്ന് പറഞ്ഞു. പക്ഷേ വന്നത് ഈ ഐറ്റമാണ്. സത്യത്തിൽ ഞങ്ങളുടെ ഏരിയയിലുള്ള രണ്ട് മൂന്ന് പേരൊക്കെ ഈ വണ്ടി എടുത്തായിരുന്നു. എടുത്തപ്പം ഇതിലെ കൂടെ പോയപ്പോൾ ആൾക്കാർക്ക് ഇതെന്ത് വള്ളത്തിന് ടയറൊക്കെ വെച്ചോന്ന് ഓരോരുത്തർ ചോദിക്കുന്നത്. അത്രയ്ക്ക് ഒരു ഒരു സംഭവം അടിപൊളി ക്രൂസറാണ്. ലോങ് ഒക്കെ പോകാൻ പറഞ്ഞു കഴിഞ്ഞാൽ എടുത്തുകൊണ്ട് പോകാനൊക്കെ ആയിട്ട് നമുക്ക് പറ്റും. പക്ഷെ പവർ അപ്പോഴും കുറവാണ്. ഒരു വൺ ഫിഫ്റ്റി സി സിയുടെ എൻജിൻ മാത്രമാണ് അത് അതിനകത്തിരിക്കുന്നത്. പക്ഷേ നമ്മുടെ ഡെയിലി യൂസിന് ഒക്കെ ആയിട്ട് എടുക്കാൻ നിന്ന് കഴിഞ്ഞാൽ എന്തോ ഒരു വല്ലാത്തൊരു ലുക്കായിരുന്നു ആ ഒരു വണ്ടിക്ക്. സത്യം ഞാനത് തരം താഴ്ത്തുന്നതല്ല, നമ്മുടെ മാർക്കറ്റിൽ നമ്മൾ ഇന്ത്യക്കാരെ ഇത്രയും തരം താഴ്ത്തി വെക്കുന്നത് ശരിയല്ലല്ലോ. വണ്ടികളൊക്കെ അത്യാവശ്യം വിദേശത്ത് അവർക്ക് നല്ല നല്ല വണ്ടികളൊക്കെ ഉണ്ട്. എന്നിട്ട് ഇന്ത്യക്കാരിലോട്ട് വരുന്ന സമയത്ത് വളരെ മോശപ്പെട്ട വണ്ടികളാണ് തരുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ പറയുന്നത്. അല്ലാതെ ഒരു ബ്രാൻഡിനോ ഒരു ബൈക്കിനോ ഒന്നും നമ്മൾ അടിച്ചപേക്ഷിച്ച് പറയുന്നതൊന്നുമല്ല. ഈ വണ്ടികളൊന്നും ഇപ്പോൾ സെയിലിനും ഇല്ല. സോണ്ടസ് ഉണ്ടെന്ന് തോന്നുന്നു. ഈ വണ്ടികളൊന്നും ഇപ്പം സത്യത്തിൽ സെയിലിനും ഇല്ല. അടിച്ചാക്ഷേപിക്കുന്നതല്ല, വണ്ടികളെല്ലാം നമുക്ക് പ്രിയപ്പെട്ടതാണ്. അതിരിക്കുന്ന എൻജിൻ സോണ്ടസ് ഒഴിച്ച് ബാക്കിയെല്ലാം അത്യാവശ്യം നല്ല രീതിയിൽ തന്നെയുള്ള എൻജിൻസും കാര്യങ്ങളൊക്കെ തന്നെ നല്ല നല്ല ലെജൻഡറി എൻജിൻസ് തന്നെയാണ്. ലുക്കിൻ്റെ കാര്യത്തിൽ അവന്മാർക്ക് ഫെയിലായിപ്പോയി. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? ജസ്റ്റ് ഒന്ന് താഴെ കമൻറ്റ് ചെയ്യും. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ചെറിയ വീഡിയോ ആയിരുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു